ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഒരു ലോഡ് പെരുന്നാൾ കളക്ഷൻസ് ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളക്ഷൻസും അതും അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ കാണിക്കുന്നതിന് നല്ല അടിപൊളിയായിട്ട് ഹെവി പാർട്ടി വെയറിൽ വരുന്ന ഒരു ചുരിദാർ സെറ്റാണ്. നല്ല ഭംഗിയുടെ ഒരു ഓവർ കോട്ട് ടൈപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു മോഡലാണ്. XS to 4X size വരെ അവൈലബിൾ ആണ്. 1599 പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയർ ആയിട്ട് വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ വർക്കും ഡിസൈനും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. നാല് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. Large, XL, XXL free സൈസാണ് വന്നിട്ടുള്ളത്. 1695 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു സ്റ്റാൻഡേർഡായിട്ട് നിൽക്കുന്ന നിങ്ങൾക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ടോപ്പ് ഓവർ ലെങ്ത് വരാത്തൊരു ടൈപ്പിലുള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടൊരു സിമ്പിളായിട്ട് വരുന്നൊരു പാർട്ടി വെയറിൽ തന്നെയുള്ള ചുരിദാർ സെറ്റാണ്. ഒരു ഷിമ്മർ ടൈപ്പിലുള്ള ഒരു ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഒരു സോഫ്റ്റ് ആണ് കേട്ടോ ക്ലോത്ത് വന്നിട്ടുള്ളത്. ഒരു സ്റ്റാൻഡേർഡായിട്ടൊരു ഹെവി വർക്കൊന്നും ഇല്ലാതെ ഒരു നല്ല അടിപൊളി വർക്കിൽ നിൽക്കുന്നൊരു മോഡലാണ്. പിന്നെ വന്നിട്ടുള്ളത് അബായ ടൈപ്പിൽ വരുന്നൊരു ഗൗണാണ്. സ്ലീവിലൊക്കെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നൊരു മോഡലാണ് കേട്ടോ. ഒരു 56 57 വരെ ലെങ്ത്ത് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇപ്പോൾ ഈ കാണിക്കുന്നത് നമ്മുടെ കസ്റ്റമർ ഫീഡ്ബാക്കാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ ഫീഡ്ബാക്ക്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പക്ഷേ നമ്മളെല്ലാം കൂടെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആവും. അതുകൊണ്ട് ഒന്ന് രണ്ട് കസ്റ്റമർ ഫീഡ്ബാക്ക് മാത്രമാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാനുള്ളൊരു വിശ്വാസം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫീഡ്ബാക്കും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഒരുപാട് വെറൈറ്റി മോഡലിലുള്ള കോഡ് സെറ്റുകളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഡെനിം കോഡ് സെറ്റ്, അതുപോലെ തന്നെ പ്രിൻ്റ് വരുന്നത്, പ്ലെയിൻ വരുന്നത്, സ്ലീവിൽ വർക്ക് വരുന്നത്, എല്ലാ മോഡൽസും നമ്മൾ ഈ ഒരൊറ്റ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലുള്ളൂ ഇതിൻ്റെയൊക്കെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഈ കാണിക്കുന്നതൊക്കെ 4X size വരെ അവൈലബിൾ ആണ് കേട്ടോ. അതാണ് മെയിനായിട്ട് വരുന്നത്. 4X size വരെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കുക. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ subscribe ചെയ്യാൻ ശ്രമിക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക കേട്ടോ. കാരണം ഇതിൻ്റെ കളക്ഷൻസ് ഇനിയും ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോസിൻ്റെയൊക്കെ അപ്ഡേഷൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുവഴി നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഫാസ്റ്റായിട്ട് കാണാനും പെട്ടെന്ന് ഓർഡർ ചെയ്യാനും പറ്റും കേട്ടോ, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റും കൂടെ ചെയ്യാം കേട്ടോ.